ഹായ് ഫ്രണ്ട്സ്, നമ്മളൊക്കെ ബിസിനസ്സിൽ ഇൻവോൾവ് ആയിക്കൊണ്ട് നിൽക്കുന്ന ആളുകളായിരിക്കും. ഡെയിലി നമ്മുടെ സെയിൽസ് മാക്സിമം ആക്കണം അല്ലെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതേതൊരു ബിസിനസ്സുകാരനും സ്വപ്നം കാണുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. അവിടത്തേക്കാണ് നിങ്ങൾ ഈ ഒരു ശീലം അഥവാ സേവിങ്സ് എന്ന ഒരു ശീലം നിങ്ങൾ കൊണ്ടുവരേണ്ടത്. നിങ്ങൾ ചെറുകിട ബിസിനസ്സുകാരനാണെങ്കിലും വൻകിട ബിസിനസ്സുകാരനാണെങ്കിലും നിങ്ങളുടെ സെയിൽസിൻ്റെ വരുമാനത്തിൽ നിന്നും ഒരു പേഴ്സൻറ്റേജ് ഓഫ് ഇൻകം നിങ്ങൾ എന്ത് ചെയ്യണം? ഡെയിലി ബേസിലോ വീക്ക്ലി ബേസിലോ അല്ലെങ്കിൽ മന്ത്ലി ബേസിലോ നിങ്ങൾ സേവ് ചെയ്യാൻ ശ്രമിക്കണം. ഒരു ചെറുകിട ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഡെയിലി ബേസിലുള്ള സെയിൽസിൻ്റെ ക്ലോസിങ് ഈവനിങ് അവർ ക്ലിയർ ചെയ്തിട്ടാണ് പോവുക. ആ ഇൻകത്തിൻ്റെ അന്ന് ലാഭമാവട്ടെ നഷ്ടമാവട്ടെ, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള സെയിൽ നടന്നാലും ചെറിയ രീതിയിലുള്ള സെയിൽ നടന്നാലും അവിടെ വന്നിട്ടുള്ള വരുമാനത്തിൻ്റെ ഒരു സംതിങ് പേഴ്സൻറ്റേജ് നിങ്ങൾ സേവിങ്സിലേക്ക് മാറ്റണം. നിങ്ങളൊരു വരുമാന സ്രോതസ്സായിട്ട് അത് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. അതൊരിക്കലും നിങ്ങളെ ബിസിനസ്സിൻ്റെ ആവശ്യങ്ങളിലേക്ക് എടുക്കാനുള്ള ഫണ്ടല്ല എന്ന രീതിയിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മാറ്റിയിരിക്കണം. പൊതുവേ നമ്മൾ കണ്ടുവരുന്നത് നമ്മുടെ നാട്ടിലുള്ള ചെറുകിടയാണെങ്കിലും വൻകിടയാണെങ്കിലും ബിസിനസ്സുകാർ അവരുടെ ദൈനംദിന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ടാവും ബിസിനസ്സിലെ ഫണ്ട് എടുത്തിട്ടൊക്കെ. പക്ഷെ അവർക്ക് ആ ബിസിനസ് നടത്തിയത് കൊണ്ട് ഒരു വരുമാനം അല്ലെങ്കിൽ ഒരു ഇൻകം ജനറേറ്റ് ചെയ്ത് വെക്കാനുള്ള ഒരു ഇത് വേദി അവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല. പലപ്പോഴും പലരും പറഞ്ഞേക്കാറുണ്ട്, എത്ര വർഷമായി ബിസിനസ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഞാനൊരു എട്ട് പത്ത് വർഷമായിട്ട് ബിസിനസ്സിലുണ്ട്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു, ഉഷാറായി പോകുന്നുണ്ടെന്ന് പറയും. പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കിയൊരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ദൈനംദിനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടാവും, ചിലപ്പം ചെറിയ ചെറിയ അല്ലറ ചില്ലറ ഡെവലപ്മെൻറ്റ്സൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അവർക്ക് ഒരു ഒരു ഹ്യൂജ് എമൗണ്ട് അല്ലെങ്കിൽ അവരൊരു ഒരു എക്സ്പെക്റ്റ് ചെയ്യുന്നൊരു എമൗണ്ട് അവർക്ക് ഈ ബിസിനസ്സിൽ നിന്നും മാറ്റി വെക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പല ബിസിനസ്സുകാരും നമ്മളടുത്ത് ചൂണ്ടിക്കാണിച്ച് തരാറുള്ളത്.
പത്ത് വർഷത്തോളം ബിസിനസ് ചെയ്തിട്ട് ഒരു ഏണിങ്സ് പോലും അവർക്ക് അഡീഷണലായിട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴും അവർക്ക് എന്ത് ചെയ്യണം? കടമെടുക്കാൻ പോകണം, അല്ലെങ്കിൽ ബാങ്ക് ലോണ് അല്ലേ, അങ്ങനത്തെ ബാങ്ക് ലോണുകൾ പോലെയുള്ള കടമെടുക്കാൻ വേണ്ടിയിട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ ബിസിനസ്സിൻ്റെ ഡെയിലി ഇൻകത്തിൻ്റെ, ഡെയിലി നടക്കുന്ന സെയിൽസിൻ്റെ ഒരു പേഴ്സൻറ്റേജ് ഓഫ് ഇൻകം നിങ്ങൾ മാറ്റി വെക്കാത്തത് കൊണ്ടാണ്. അത് നിങ്ങൾ ചിലർ ചെയ്യും. സാധാരണ ഷോപ്പുകളിലൊക്കെ ആണെങ്കിൽ പലരും ചെയ്യാറുണ്ട്. ഡെയിലി എന്ത് ചെയ്യും, കളക്ഷൻ നടക്കുന്നുണ്ടാവും, ബാങ്കിലേക്ക് കളക്ഷൻ പോകുന്നുണ്ടാവും. അന്നൊരു ഒരു ബുക്ക് വെച്ചിട്ട് ആ ബുക്കിലേക്ക് ഒരു അഞ്ഞൂറ് രൂപയോ ഒരു ആയിരം രൂപയോ അവർക്ക് എത്രയാണോ വരുന്നത് ആ എമൗണ്ടിൻ്റെ ഒരു പേഴ്സൻറ്റേജ് ഓഫ് ഇൻകം എന്ത് ചെയ്യും, അവരെന്ത് ചെയ്യും, ബുക്കിലേക്ക് മാറ്റും. അത് അവിടെ കിടക്കും. അതെന്ത് ചെയ്യില്ല, ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് എടുക്കില്ല. അതൊരു പേഴ്സണൽ ഇൻകമായിട്ട് അവിടെ വെച്ചിട്ട് അത് കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നേരെ അങ്ങോട്ട് അവരെ അക്കൗണ്ടിലേക്ക് മാറ്റും. അങ്ങനെ ആകുമ്പം ആ ബിസിനസ്സിൽ നിന്നും ഒരു ഇൻകം ജനറേറ്റ് ആയി എന്ന് നമുക്ക് തോന്നും. മറ്റേതെന്ത് ചെയ്യും, നമ്മൾ ഡെയിലി ക്ലോസ് ചെയ്യുന്നുണ്ടാവും, ബാങ്കിലേക്ക് പോകുന്നുണ്ടാവും, പിറ്റേന്ന് വീണ്ടും അത് എടുക്കുന്നുണ്ടാവും, പർച്ചേസിന് കൊടുക്കുന്നുണ്ടാവും, നമ്മൾ സാലറി കൊടുക്കുന്നുണ്ടാവും. ഇങ്ങനെ തുടങ്ങി ആ ബിസിനസ്സിൻ്റെ പ്രോസസ്സുകൾ അങ്ങനെ നടക്കുന്നുണ്ടാവും. മറ്റൊരു വരുമാന മാർഗമായിട്ട് അത് മാറില്ല. ഈ ഒരു ശീലം, സേവിങ്സ് എന്ന് പറയുന്ന സേവിങ്സ് എന്ന് പറയുന്ന ഈ ഒരു ശീലം നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ഇതുവരെ തുടങ്ങിയിട്ടില്ലെങ്കിൽ തുടങ്ങണം. അത് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഉന്നമനത്തിന്, അല്ലെങ്കിൽ ഒരു ബിസിനസ് ഫേമിൽ നിന്ന് മറ്റൊരു ബിസിനസ് ഫേമിലേക്ക് നിങ്ങൾ കാലെടുക്കാൻ കാലെടുത്ത് വെക്കാനുള്ള ഒരു വേദിയായിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പായിട്ട് അത് മാറും എന്നതിലൊട്ടും സംശയമില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു സിസ്റ്റം, ഈ ഒരു ശീലം നിങ്ങൾ ഇതുവരെ തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഒരു പേഴ്സൻറ്റേജ് ഓഫ് സെയിൽസ് ഇൻകം നിങ്ങൾ നിങ്ങളുടെ ഒരു സേവിങ് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ ഒരു സേവിങ് ബുക്കിലേക്ക് മാറ്റണം. തീർച്ചയായിട്ടും മാറ്റിയിരിക്കണം. അതും ഒരു ബിസിനസ്സിൻ്റെ ഗ്രോത്തിന് എഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ് എന്നത് നിങ്ങൾ മനസ്സിലാക്കും. ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് പറയാനുണ്ട്. എന്നിരുന്നാലും ഈ സിസ്റ്റം നിങ്ങളൊന്ന് അഡാപ്റ്റ് ചെയ്ത്, ഈ സിസ്റ്റം നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നാളുകളിൽ നിങ്ങൾ ഒന്ന് നോക്കുക, എന്താണ് ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, നിങ്ങൾക്ക് ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തു എന്നുള്ള ഒരു സംതൃപ്തിയെങ്കിലും നമുക്ക് ഈ സേവിങ്സിലൂടെ കിട്ടും. അപ്പോൾ എനിവേ എല്ലാവർക്കും ഓൾ the best. ഈ ശീലം നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യുക, ചെയ്ത് തുടങ്ങുക. ഇന്ന് ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് മുതലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, അത് ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you.